പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നിവയുടെ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. നിലവിൽ ഡിസംബർ മാസത്തിലെ കുടിശ്ശിക വിതരണം അവസാനിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിലെ മുഴുവൻ പെൻഷൻ തുകയും സർക്കാർ വിതരണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ജനുവരി മാസം മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ തുകയുടെ വിതരണം വിവിധ ഘട്ടങ്ങളിലായി നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. കുടിശ്ശികയിലെ ആദ്യ ഗഡു ഈ മാസം ഇരുപത്തിയാറിന് നാളെ മുതൽ വിതരണം ആരംഭിക്കുകയാണ്. കടമെടുത്ത ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ നിന്നാണ് kshema pension തുക വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരി മാസം കുടിശ്ശികയായ പെൻഷനാണ് ഇപ്പോൾ നൽകുന്നത്. ഇനി മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യാനും കുടിശ്ശിക ഘട്ടം ഘട്ടമായി തീർക്കാനുമാണ് സർക്കാർ തീരുമാനം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.